twenty twenty എന്ന പ്രസ്ഥാനം രണ്ടായിരത്തി പതിനഞ്ചിൽ kizhakkambalam പഞ്ചായത്തിന് ഭരണം പിടിച്ചു. രണ്ടായിരത്തി ഇരുപതായപ്പോൾ നാല് പഞ്ചായത്ത് പിടിച്ചു. ഇപ്പോൾ അവർ ഇരുപത്തെട്ട് പഞ്ചായത്തുകൾ പിടിക്കാൻ ശ്രമിക്കുന്നു. കൊച്ചി കോർപ്പറേഷൻ പിടിക്കാൻ ശ്രമിക്കുന്നു. പല മുനിസിപ്പാലിറ്റികളും ബ്ലോക്കും പിടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ മൊത്തം എണ്ണൂറ്റി എൺപത് വാർഡുകളിലാണ് twenty twenty മത്സരിക്കുന്നത്. ഇവർക്ക് പേടിയായി. ഇങ്ങനെ പടർന്ന് പന്തലിച്ചാൽ ജനങ്ങൾ അതിലേക്ക് പോയാൽ എന്തു ചെയ്യും? അതുകൊണ്ട് അവർ എല്ലാ വൈരാഗ്യവും മറന്ന് എല്ലാ ശത്രുതയും മറന്ന് ഒന്നായി. ഓർക്കണം, ഇവിടെ സി പി എം കോൺഗ്രസിനെയും കോൺഗ്രസ് സി പി എമ്മിനെയും വെല്ലുവിളിക്കുന്നു. എൽ ഡി എഫും യു ഡി എഫും പരസ്പരം വെട്ടിച്ചാവുന്നു. പക്ഷെ kizhakkambalam ത്ത് സംഭവിച്ചത് ഇത്തവണ ഈ twenty twenty നേരിടാൻ വേണ്ടി എൽ ഡി എഫും യു ഡി എഫും ഒരു മുന്നണിയായി മത്സരിച്ചു. ഒറ്റ മുന്നണിയായി. പലരും അത് വാർത്ത പോലും ആക്കിയില്ല. ഒരേ ഒരു മുന്നണിയായി ഒരുമിച്ച് മത്സരിച്ച് പത്തിരുപത്തഞ്ച് പാർട്ടികൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണ്. അതിന്റെ കൊട്ടിക്കലാശിന്റെ ദൃശ്യങ്ങൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. ഈ ദൃശ്യങ്ങളിലേക്ക് നോക്കൂ. ഒരേ വാഹനത്തിൽ സി പി എമ്മിന്റെ കൊടിയും കോൺഗ്രസിന്റെ കൊടിയും എല്ലാ പാർട്ടികളുടെയും കൊടി ഈ വാഹനത്തിൽ പോകുന്നു. ഒരുമിച്ച് അവർ ജയ് വിളിക്കുന്നു. ഇതാണ് ഇവരുടെ കള്ളത്തരം. അവർ രാഷ്ട്രീയ വിരോധം പറയുന്നത് വെറുതെയാണ്. അവർ സാഹചര്യമൊത്താൽ ഒരുമിച്ച് നിൽക്കും. കോൺഗ്രസിന്റെ സി പി എം വിരോധമോ സി പി എമ്മിന്റെ കോൺഗ്രസ് വിരോധമോ കള്ളത്തരമാണ്.